ആലപ്പുഴയിൽ വൃദ്ധയെ തെരുവുനായ കടിച്ചു കൊന്ന വാർത്ത കേരളത്തിൽ വീണ്ടും ആശങ്കയുളവാക്കുകയാണ്. വന്ധ്യംകരണം അടക്കം നടത്തിയിട്ടും നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ നായശല്യം രൂക്ഷമാവുകയാണ്. കൂട്ടത്തോടെ കുരച്ച് ചാടി വരുന്ന നായ്ക്കളിൽ നിന്നും വിദ്യാർത്ഥികളടക്കം ഓടി രക്ഷപ്പെടുകയാണ്. ഇത് അപകടങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. വന്ധ്യീകരണത്തിന് ഒരു സെന്ററിൽ മാത്രം ഇതുവരെ 15 ലക്ഷത്തോളം രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. ജില്ലയിൽ ഒരു മാസം ശരാശരി 300 പേർക്ക് തെരുവുനായയുടെ കടിയേൽക്കുന്നുണ്ട്. അലക്ഷ്യമായ മാലിന്യം തള്ളലും അശാസ്ത്രീയമായ രീതിയിൽ പ്രവർത്തിക്കുന്ന അറവുശാലകളുമാണ് നായ്ക്കൾ പെരുകാൻ പ്രധാനപ്പെട്ട കാരണങ്ങൾ. മാലിന്യ നിർമ്മാർജ്ജനത്തിന് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടെന്ന് തദ്ദേശീയ സ്ഥാപനങ്ങൾ പറയുമ്പോഴും മാലിന്യ നിക്ഷേപത്തിന് കുറവൊന്നും ഉണ്ടായിട്ടില്ല. ഒരു വർഷം മുമ്പ് വ്യാപകമായി പേപ്പട്ടി ആക്രമണങ്ങളുണ്ടായപ്പോൾ ഉണർന്ന തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം വീണ്ടും പഴയപടി ആയിരിക്കുന്നു. കോടിമതയിൽ ആരംഭിച്ച ABC സെന്ററിൽ ഇതുവരെ 1000-ഓളം നായ്ക്കളെയാണ് വന്ധീകരിച്ചത്. അതിൻ്റെ 5 ഇരട്ടി നായ്ക്കൾ തെരുവ് കീഴടക്കുകയും ചെയ്യുന്നു. ഒരു നായയെ വന്ധീകരിക്കാൻ ഏകദേശം 1500 രൂപ ചെലവാണ്. ഒരു ദിവസം 10 നായ്ക്കളെ വന്ധീകരിക്കാനുള്ള സംവിധാനം കോടിമാതയിലുണ്ട്. നായ്ക്കളെ പിടികൂടുന്നതടക്കമുള്ള ചെലവ് തദ്ദേശീയ സ്ഥാപനങ്ങൾ വഹിക്കും. നായ ഒന്നിന് 500 രൂപ വീതമാണ് നൽകുന്നത്. വന്ധീകരിച്ച ശേഷം ആൺനായയെ 4 ദിവസവും പെൺനായ്കളെ 5 ദിവസവും സെന്ററിൽ പാർപ്പിക്കുന്നുണ്ട്. പിന്നീട് പിടികൂടിയ സ്ഥലത്ത് തിരിച്ചുവിടും. പക്ഷേ ഒന്നും കാര്യക്ഷമമല്ല. റോഡരികിൽ തങ്ങുന്ന നായ്ക്കൾ രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹനക്കാരെ ആക്രമിക്കുന്നതും പതിവാണ്. പിന്നാലെ കുരച്ചെത്തുമ്പോൾ ബൈക്കിന് സ്പീഡ് കൂട്ടുന്നത് അപകടങ്ങൾക്ക് ഇടയാക്കും. നായ്ക്കളുടെ ശല്യം മൂലം മാർക്കറ്റ് റോഡിലൂടെ പകൽ സമയങ്ങളിൽ പോലും കാൽനട യാത്രക്കാർക്ക് നടക്കുന്നത് അസാധ്യമാണെന്ന് ജനങ്ങൾ പറയുന്നു.